Ernakulam ജില്ലയിൽ കാലടിക്കും നെടുമ്പാശ്ശേരിക്കും അടുത്തുള്ള ഒരു സ്ഥലമാണ് ചൊവ്വര. ഇവിടെ വിൽപ്പനയ്ക്കുള്ള ഒരു പുതിയ വീടിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഒൻപത് സെന്റ് സ്ഥലത്തായിട്ട് രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമും ഒരു തിയേറ്റർ റൂമോട് കൂടിയിട്ടാണ് ഈ വീട് പണിതിരിക്കുന്നത്. ചുറ്റും കോമ്പൗണ്ട് വാൾ പണിതിരിക്കുന്ന ഈ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടിലായിട്ട് ഒരു സ്ലൈഡിംഗ് ഗേറ്റ് വെച്ചിട്ടുണ്ട്. നിരവധി വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യത്തോടു കൂടിയുള്ള ഒരു മുറ്റമാണ് ഈ വീടിനുള്ളത്. വീടിരിക്കുന്നത് ഒരു റെസിഡൻഷ്യൽ ഏരിയയിലാണ്. ഇതിന് ചുറ്റുമായിട്ട് ഏകദേശം ഒരു പതിനേഴോളം സി സി ടി വി ക്യാമറകൾ വെച്ചിട്ടുണ്ട്. കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീട് അന്വേഷിക്കുന്നവർക്കോ അതുമല്ലെങ്കിൽ കാലടി സർവകലാശാലയിൽ ജോലി ചെയ്യുന്നവർക്കോ ആലുവ, എറണാകുളം ഭാഗങ്ങളിൽ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിനടുത്ത് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്കോ ഈ പ്രോപ്പർട്ടി പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഈ വീടിന് ഫ്രണ്ടിലായിട്ടും ചുറ്റുമായിട്ടും നിരവധി ഫലവൃക്ഷ തൈകൾ വച്ചുപിടിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ പച്ചക്കറി കൃഷി ചെയ്യുന്നതിനുള്ള സ്പേസുണ്ട്. വീടിൻ്റെ പുറകുവശത്തുള്ള മുറ്റമാണ് ഈ കാണുന്നത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ഏരിയയാണ്. വീട്ടിലേക്കുള്ള ആവശ്യത്തിന് വേണ്ടി കിണർ വെള്ളമാണ് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. തൊട്ടടുത്ത് തന്നെ പൈപ്പ് വെള്ള കണക്ഷനും ഉണ്ട്. മുൻവശത്തുള്ള മുറ്റത്ത് അത്യാവശ്യം ഒന്ന് രണ്ട് വലിയ വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യമുണ്ട്. അതേപോലെ തന്നെ ഒരു വലിയ ഇന്നോവ കാറൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഒരു കാർ പോർച്ചാണുള്ളത്. കൂടാതെ വീടിന് ചുറ്റുമായിട്ട് നിരവധി സി സി ടി വി ക്യാമറകൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. കാർ പോർച്ചിനോട് ചേർന്ന് തന്നെ നീളത്തിലുള്ള ഒരു ചെറിയൊരു വരാന്തയാണ് നമ്മൾ ആദ്യം കാണുന്നത്. വരാന്തയിൽ നിന്ന് കയറി ചെല്ലുന്ന ലിവിങ് റൂം അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളതാണ്. വലിയൊരു കോർണർ സോഫയൊക്കെ ഇടുവാനുള്ള സൗകര്യമുണ്ട്. സ്റ്റെയർ കേസിനോട് ചേർന്നിട്ടുള്ള ഒരു ഭാഗമാണ് ഒരു ലിവിങ് സ്പേസ് ആയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഏരിയയാണ്. ഇവിടെ ഒരു സൈഡിലായിട്ട് ഒരു ടേബിൾ ടോപ്പ് വാഷ് ബേസിനുണ്ട്. ഇത് സ്റ്റെയർ കേസിൻ്റെ നേരെ താഴെയായിട്ടാണ് വരുന്നത്. ഒരു മൂന്ന് പാളിയുടെ ജനൽ വെളിച്ചത്തിന് വേണ്ടി ഇവിടെയുണ്ട്.
നല്ല ഒതുക്കമുള്ള ഒരു കിച്ചണാണ് ഈ വീടിനുള്ളത്. ഇതിൽ ഇതിൻ്റെ സ്റ്റോറേജ് സ്പേസുകൾ ഉപയോഗിച്ചിരിക്കുന്ന ആ കളറ് നല്ല ഒരു പോസിറ്റീവ് എനർജി തരുന്നതാണ്. നല്ല കളർ കോമ്പിനേഷനാണിത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ഏരിയ ഇതിനുണ്ട്. ഇതിനോട് ചേർന്ന് തന്നെയാണ് ചെറിയൊരു വർക്ക് ഏരിയ ഉള്ളത്. വീടിൻ്റെ താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. അതിൽ ആദ്യം കാണുന്ന ബെഡ്റൂമാണിത്. ഈ ഇത് അറ്റാച്ച്ഡാണ്. വലിയ കസേര, മേശ, അലമാര, ഡബിൾ കോട്ട് കട്ടിലൊക്കെ ഇടുവാനുള്ള സ്പേസ് ഉണ്ട്. വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂം എന്ന് വിശേഷിപ്പിക്കാവുന്ന രണ്ടാമത്തെ ബെഡ്റൂമാണിത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഏരിയയാണ്. വലിയ ഡബിൾ കോട്ട് കട്ടിൽ, മേശ, അലമാര, കസേരയൊക്കെ ഇടുവാനുള്ള സൗകര്യമുണ്ട്. വെളിച്ചത്തിന് വേണ്ടി മൂന്ന് പാളിയുടെ രണ്ട് ജനലുകളാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല ബ്രാൻഡഡ് മെറ്റീരിയൽ മാത്രമാണ് ബാത്റൂമിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ബാത്റൂമിന് ഒരു ബാത്ത് ടബും ഉണ്ട്. മുകളിലേക്കുള്ള സ്റ്റെയർ കേസിൻ്റെ കൈപ്പിടികളിൽ സ്റ്റെയിൻലെസ് സ്റ്റീലും ഗ്ലാസുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മുകളിലെത്തുമ്പോൾ ചെറിയൊരു ലിവിങ് സ്പേസാണ് നമ്മൾ ആദ്യം കാണുന്നത്. മുകൾ ഭാഗത്തായിട്ടൊരു ലിവിങ് സ്പേസ്, ഒരു തിയേറ്റർ റൂം, ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം, ബാൽക്കണി, ടെറസ് മുതലായ സൗകര്യങ്ങളാണുള്ളത്. കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിന് പരിസരങ്ങളിലുമായിട്ട് ഒരു വീട് അന്വേഷിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ വീട് പ്രയോജനപ്പെടുത്താവുന്നതാണ്. കൊച്ചി എയർപോർട്ട്, കാലടി, ആലുവ മുതലായ സ്ഥലങ്ങളിലേക്ക് ആറ് കിലോമീറ്റർ ദൂരമാണ് ഈ വീട്ടിൽ നിന്നുള്ളത്. ഒരു അഞ്ഞൂറ് മീറ്റർ മാറിക്കഴിഞ്ഞാൽ വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങൾ വാങ്ങിക്കുന്ന കടകളുണ്ട്. കൂടാതെ ഒരു രണ്ട് കിലോമീറ്റർ ചുറ്റളവിലായിട്ട് സ്കൂള്, ബാങ്ക്, പെട്രോൾ പമ്പ് മുതലായ എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്ക് ലഭ്യമാണ്. ആലുവ, കാലടി മുതലായ ഭാഗങ്ങളിലേക്ക് നിരവധി ബസ് സർവീസുകളാണ് ഈ വീടിനടുത്തുകൂടെ കടന്നു പോകുന്നത്. എറണാകുളം ജില്ലയിലെ ശ്രീമൂലനഗരം പഞ്ചായത്തിൽ ചൊവ്വര വില്ലേജിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ് ഈ ഭൂമി. ഒൻപത് സെന്റ് സ്ഥലത്തിനും രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമും ഒരു തിയേറ്റർ റൂമോട് കൂടിയ ഈ വീടിന് ചോദിക്കുന്ന വില അറുപത്തഞ്ച് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർക്ക് ഓണറുടെ മൊബൈൽ നമ്പർ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അദ്ദേഹത്തെ ഡയറക്റ്റായിട്ട് കോൺടാക്റ്റ് ചെയ്ത് കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്. ഇതുപോലെ വ്യത്യസ്തമായ സ്ഥലങ്ങളിലെ പ്രോപ്പർട്ടികളെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടിയിട്ട് ട്വൻറ്റി ഫോർ kerala പ്രോപ്പർട്ടിയുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും സന്ദർശിക്കുക. നിങ്ങൾക്കും ഇതുപോലെ വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങൾ വന്ന് വീഡിയോ എടുത്ത് ഈ ചാനലിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തിച്ച് നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കുവാനായിട്ട് സഹായിക്കുന്നതാണ്.